കൊടുവള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രൂരമായ റാഗിങ്ങിൽ നാല് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പ്ലസ് വൺ വിദ്യാർത്ഥികളായ മുഹമ്മദ് ആദിൽ, സിയാൻ ബക്കർ, മുഹമ്മദ് ഇലാൻ, ബഷീർ എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്ലസ് വൺ പ്രവേശനത്തിന്റെ ആദ്യ ദിനത്തിൽ വിദ്യാർത്ഥികളെ റാഗിംഗ് ചെയ്തതിൽ പരാതി നൽകിയിരുന്നു. പരാതിയെ തുടർന്ന് പ്ലസ് ടു വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. പരാതി നൽകിയതിന്റെ പ്രതികാരമായിട്ടാണ് സസ്പെൻഷനിലായവരുടെ കൂട്ടുകാർ ചേർന്ന് പ്ലസ് വൺ വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചത്.
മുഖം ബ്ലർ ചെയ്യും.
ഇന്നലെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിൽ നിന്ന് പ്ലാസ്റ്ററൊക്കെ ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ വന്ന് കണ്ട് പരാതിപ്പെട്ടിട്ടുണ്ട്. ഇത് തുടർച്ചയായിട്ടുള്ള സംഭവങ്ങളാണ് കൊടുവള്ളി സ്കൂളിൽ നടക്കുന്നത്. റാഗിങ് പരമായിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ വിദ്യാർത്ഥികളെ കയറി അടിക്കുക. ക്ലാസ് റൂമിൽ കയറിയിട്ട് ഇന്റർവെൽ സമയത്ത് പത്ത് പതിനഞ്ചോളം വരുന്ന വിദ്യാർത്ഥികൾ ചേർന്ന് കൂട്ടത്തിൽ അടിക്കുക, ഒരു കാരണം കൂടാതെ. തമ്മിൽ തമ്മിൽ അറിയുക പോലുമില്ല, ഇവർ ആരാണെന്നും പേരും ഒന്നും അറിയില്ല. അതാണ് സംഭവം. ഇതിപ്പോൾ എന്ത് വിശേഷമാണ് ഞങ്ങൾ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാം.
ഇത് കഴിഞ്ഞ വ്യാഴാഴ്ച കൊടുവള്ളി സ്കൂളിൽ എന്തൊരു കശപിശ ഉണ്ടായിരുന്നു കുട്ടികൾ വിദ്യാർത്ഥികളായിട്ട്. അപ്പോൾ ഇവരോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ എന്താന്ന് പറഞ്ഞു വെച്ചാൽ, ഇവർ ഇന്റർവെൽ സമയത്ത് പ്ലസ് വൺ വിദ്യാർത്ഥികൾ പുറത്തിറങ്ങാൻ പാടില്ല എന്നാണ്. അപ്പം ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയെന്ന് പറഞ്ഞു. ആ ഒരു കാരണത്താൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ഉന്തും തള്ളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പുറത്ത് ആ സമയത്ത് നല്ല അടിയും കാര്യമൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ വൈരാഗ്യം വെച്ചിട്ട് ഇന്നലെ ദിവ- ഇന്നലെ വന്നിട്ട് ക്ലാസ് ടൈമിൽ, ഇന്റർവെൽ ടൈമിൽ വന്നിട്ട് പതിനഞ്ചോളം വിദ്യാർത്ഥികൾ ഈ കുട്ടികളെ, ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളെയും ഒരുമിച്ച് ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായത് അവിടെ. പിന്നെ അതിൽ നാല് കുട്ടികൾക്ക് സാരമായ പരി- കാര്യമായ പരിക്കുണ്ട്. പിന്നെ ബാക്കി കുട്ടികൾക്ക് നിസ്സാരമായ പരിക്കുകളൊക്കെ ഉള്ളൂ. നാല് കുട്ടികൾ, ഒരാളെ കൈയിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്, ഒരാളെ കൈയിന്റെ വിരൽ പൊട്ടിയിട്ടുണ്ട്, ഒരാൾക്ക് തൊണ്ടയ്ക്ക് ഇവിടെ പിന്നെ കക്ഷത്തിവിടെ കോമ്പസ് കൊണ്ട് കുത്തി പരി നല്ല മുറിവേൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരാളെ കൈ രണ്ട് കൈക്കും ചെറിയ പരിക്കുകളുണ്ട്. ഇതാണ് അവിടെ ഉണ്ടായത്.